ഹലോ നമസ്കാരം. വീഡിയോ കാണുന്ന എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്താൻ പോകുന്നൊരു വെറൈറ്റി ഉണ്ണിയപ്പമാണ്. അന്നേരം പരമാവധി ഫുള്ള് വീഡിയോ ഇരുന്ന് കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പഴയ വീഡിയോ കണ്ട് പരമാവധി ഒരു സപ്പോർട്ട് ചെയ്യുക എന്നൊരു സഹോദരന്റെ റിക്വസ്റ്റായിട്ട് എടുക്കുക. അന്നേരം നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അതിന് ഞാനിവിടെ എടുത്തിരിക്കുന്ന ഒരു ഗ്ലാസ് റേഷനരി, ഒരു അര ഗ്ലാസ് പരിപ്പ്, ഒരു ആറ് ടീസ്പൂണ് പഞ്ചസാര. പഞ്ചസാര വേണമെങ്കിൽ ഇച്ചിരി കൂടെ ചേർക്കാം, ഒരു മീഡിയം മധുരം കാണത്തുള്ളൂ. ആറ് ടീ ടീസ്പൂണ്. പിന്നെ ഒരു അര ടീസ്പൂണ് ചെറുജീര പൊടി, പിന്നെ എന്ത് സോഡാപ്പൊടി. ഇത്രയാണ് നമ്മളിപ്പോൾ ഇതിനു വേണ്ടി എടുത്തിരിക്കുന്നത്. പരിപ്പ് അരിയും മൂന്ന് മണിക്കൂർ നമ്മൾ വെള്ളത്തിൽ ഇട്ട് വെക്കുക. അതിനുശേഷം നമ്മളെടുത്ത് മിക്സിക്കകത്തിട്ട് അരച്ചെടുക്കാൻ വേണ്ടി നമ്മൾ എന്താ മിക്സിയിലോട്ട് ഇടുക. ആ ജാറിലോട്ട് തന്നെ നമ്മൾ ചെറുജീരപ്പൊടി ഇട്ട് കൊടുക്കുക. ഇത് ചെറിയ ടീസ്പൂണാണ്, അതുകൊണ്ട് ഒരു ടീസ്പൂണൊന്നും തോന്നുന്നത്. വലിയ ടീസ്പൂണാണെങ്കിൽ അര ടീസ്പൂണ് ജീരകപ്പൊടി, പിന്നെ ഒരു ചെറിയ പ്ലാസ്റ്റിക് സ്പൂണിന് അര ടീസ്പൂണ് സോഡാപ്പൊടി, പിന്നെ പഞ്ചസാര. ഇത്രയും കൂടെ ഇട്ട് മിക്സിക്കകത്തിട്ട് അരച്ചെടുക്കുക. മാവ് അരച്ചെടുത്തതിന് ശേഷം നമ്മൾ ഉപ്പിട്ട് കൊടുക്കുക. ഞാനിവിടെ ഒരു നുള്ളു ഉപ്പാണ് ഇട്ട് കൊടുത്താൽ നിങ്ങൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. നമ്മൾ ഇഡലിക്കും ദോശയ്ക്കൊക്കെ മാവരയ്ക്കത്തില്ല, അതിനെക്കാട്ടി കുറച്ചുകൂടെ ടൈറ്റ് ആയിരിക്കണം, ലൂസാവില്ല ഒരു കാരണവശാലും. അതിനുശേഷം നമ്മൾ ഉണ്ണിയപ്പത്തിന് പാത്രം വെച്ച് എണ്ണ ഒഴിച്ച് ചൂടായതിനു ശേഷം നമ്മൾ മാവ് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. മാവ് ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേക്ക് നമ്മൾ ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കരുത്, ഒരു പകുതിക്കേ ഒഴിച്ചു കൊടുക്കാവുള്ളൂ. അതിനുശേഷം ദാണ്ട് ഇത്രയും വെന്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് തിരിച്ച് ഇട്ട് നമുക്ക് കോരിയെടുക്കാവുന്നതാണ്. അന്നേരം എല്ലാവർക്കും എല്ലാം വീഡിയോ മനസ്സിലായെന്ന് തോന്നുന്നു. അന്ന് പഴയ വീഡിയോ കണ്ട് പരമാവധി സപ്പോർട്ട് ചെയ്യുക, ഒരു സഹോദരന്റെ റിക്വസ്റ്റായിട്ട് എടുക്കുക. അന്നേരം ശരി, എന്നാൽ അടുത്ത വീഡിയോ കാണുന്നിടം വരെ ബൈ.